പെരുമ്പാവൂർ റേഞ്ചിലെ ചെത്ത് ഷാപ്പ് തൊഴിലാളികളുടെയും പെൻഷൻകാരുടെയും സംയുക്ത general body A K G ഭവനിലെ സഖാവ് പി ആർ സ്മാരക ഹാളിൽ നടന്നു. സി പി ഐ എം മുൻ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് വി പി ശശീന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ചെത്തുതൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് സഖാവ് ഒ ഡി അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഷാപ്പ് തൊഴിലാളി യൂണിയൻ സെക്രട്ടറി സഖാവ് പി കെ സിജു സ്വാഗതം പറഞ്ഞു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് വി പി ഖാദർ യോഗത്തെ അഭിവാദ്യം ചെയ്തു. പെൻഷൻകാരുടെ ഭാരവാഹിയായ സഖാവ് എ മോഹനൻ നന്ദി രേഖപ്പെടുത്തി.